Hi all, welcome back to Aifa's World RJ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ആ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഖത്തറിലേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളും പിന്നെ ഐഫമോക്ക് കുറച്ച് ഡ്രസ്സും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പം മാക്സിമം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മൾ ഏകദേശം ഒരു 5 മണി ഒക്കെ ആയപ്പോഴാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇന്ന് സൺഡേ ഒന്നുമല്ല, പക്ഷേങ്കിലും ഹൈവേ റോഡിലൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. ബ്ലോക്കാണ്, നല്ല ബ്ലോക്കാണ്. അപ്പം നമ്മൾ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാനാട്ടോ. ഫസ്റ്റ് തന്നെ Adaminte chayakada എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബീച്ച് സൈഡിലുണ്ടല്ലോ ആ ഒരു ഹോട്ടലിലാട്ടോ നമ്മൾ കയറിയത്. അപ്പോൾ ഇവിടുത്തെ പ്രസൻറ്റേഷനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടുത്തെ പ്ലേറ്റ് ആയാലും ഒരു പ്രത്യേക ഒരു പണ്ടേക്കുള്ളൊരു ഫീലിംഗാണ്. അവിടെ പോയവർക്ക് അറിയാൻ മതിയാവും അവിടുത്തെ കാര്യങ്ങളൊക്കെ. അങ്ങനെ പിന്നെ നമ്മൾ കീ പൊറാട്ടാണ് കേട്ടോ ഓർഡർ ആക്കിയത്. ഞാൻ പറഞ്ഞതാണ് കീ പൊറാട്ട കഴിക്കാമെന്ന്. ഞാൻ ഇതിന് മുന്നേ ഞാൻ the shop എന്ന് പറഞ്ഞ അവിടെ കയറിയിരുന്നു കേട്ടോ. പക്ഷെ അതിനേക്കാളും ഒരു ടേസ്റ്റ് തോന്നിയത് എനിക്കിവിടാണ്. അങ്ങനെ ഞാനും ജുനേഷ്കായും രണ്ടെണ്ണം വാങ്ങിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. അത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട് ഇതിന് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ബീഫിൻ്റെ കീ പൊറാട്ടാണ് വാങ്ങിയത്. ഐഫമോള് ഫോണിൽ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഈ ഒരു സമയത്ത്. ഐഫമോൾ ഇത് കൊണ്ടുവന്നതും ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ജനേഷ്ക കഴിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പിന്നെ ഓളിതാ ഫോണൊക്കെ ഒരു ഭാഗത്ത് വെച്ചിട്ട് ജനേഷ്കാൻ്റെ അടുത്ത് നിന്ന് എടുത്ത് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. ഒറ്റയ്ക്ക് കഴിക്കാൻ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വാരി കൊടുക്കുന്നതിനേക്കാളും ഇഷ്ടം ഐഫമോൾക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് എടുത്ത് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ജനേഷ്കായും പറഞ്ഞ് ഇവിടുത്തത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ കീ പൊറാട്ട. അങ്ങനെ ജനേഷ്കാക്ക് ഇഷ്ടപ്പെട്ട് ജനേഷ്ക ഇഷ്ടപ്പെട്ടെന്ന് തന്നെ പറയും, അല്ലെങ്കിൽ പറയും ഇനി അവിടുന്ന് കഴിക്കണ്ട അങ്ങനെയൊക്കെ പറയുന്ന ആളാട്ടോ. പക്ഷെ ജനേഷ്കാക്കും നല്ല ഇഷ്ടമായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡും കാര്യങ്ങളും ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അവിടുന്ന് പോവാട്ടോ. അപ്പോൾ ഇനി ഞാൻ പോകുന്നതുണ്ടല്ലോ, സത്യം പറയുകയാണെങ്കിൽ നമ്മൾ എൻ്റെ ഉപ്പ ഖത്തറിലാണ്. അപ്പോൾ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഉപ്പൻ്റെ അടുത്തേക്ക് ഒരാൾ ഇവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ അവരെ കയ്യിൽ കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അച്ചാറും ഉപ്പൊക്കെയുള്ള കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത്. ഉപ്പക്ക് ഇതാ അച്ചാറും അതുപോലെ ബേക്കറി ഐറ്റംസൊക്കെയാണ് കൂടുതലും അങ്ങോട്ട് ഉപ്പ കൊടുത്തയക്കാൻ വേണ്ടി പറയാം. അതാവുമ്പോൾ എപ്പോൾ വേണമെങ്കിലും എടുത്ത് കഴിക്കാമല്ലോ. ബേക്കറി ഐറ്റംസ് തന്നെ ഉപ്പ പറയാറുണ്ട് അധികം ഓവറാക്കി വാങ്ങണ്ട, കാരണം ഉപ്പക്ക് അവിടെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയത്ത് കഴിക്കാൻ പറ്റുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ വാങ്ങിയാൽ മതിയെന്ന് പ്രത്യേകം പറഞ്ഞാണ്. പിന്നെ നമ്മൾ അച്ചാർ വാങ്ങി കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ ഐഫമുക്ക് കല്യാണത്തിലേക്ക് കുറച്ചും കൂടി പർച്ചേസിങ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ plum എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. നമ്മൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങലുണ്ട് ഇനി. അങ്ങനെ അവിടേക്കൊന്ന് വന്നതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ് ഐഫമൊക്കെ ഞാൻ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച സംഭവം ഉണ്ടായിനി. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ ഒരുപാട് ഷോപ്പിൽ കയറിയിട്ടൊന്നും ആ ഒരു മോഡൽ കിട്ടിയിട്ടേ ഇല്ല. ഏകദേശം ഒരു മോഡലെന്ന് പറയുകയാണെങ്കിൽ പെറ്റിക്കോട്ട് ഉള്ളിൽ വന്നിട്ട് അതിന് മേലെ നമ്മളെ ഷർട്ടിൻ്റെ ഓവർകോട്ട് പോലെ വരികയാണ്. പക്ഷേങ്കിൽ വിചാരിച്ച ആ ഒരു പെറ്റിക്കോട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഇങ്ങനെ വേറെ ടോപ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കാം കേട്ടോ. ഇവിടെ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ ഐഫമോക്കൊരു 2-3 ടോപ്പും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്താണ് കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് ഇന്നേഴ്സൊക്കെ ഐഫക്ക് ആവശ്യമുണ്ടായി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. നമ്മളെ കല്യാണം ഏകദേശം അടുത്താണ് കേട്ടോ. അടുത്ത ആഴ്ച ആണ് നമ്മളെ കല്യാണം വരുന്നത്, നവംബർ 27-ാം തീയതിയാണ്. അങ്ങനെ ഐഫമോളെ പർച്ചേസിങ് ഇതാ ഇതിലൂടെ മുഴുവനായിട്ട് ഞാൻ ഇന്നത്തോടെ എടുത്താണ് കേട്ടോ. പിന്നെ ഐഫമോക്കൊരു ഷൂ എന്തായാലും വാങ്ങണം എന്നുണ്ടേനി. അപ്പോൾ ഇതാ ഈ ഒരു ഷൂ ജുനേഷ്ക്ക് ഒരുപാട് അങ്ങനെ ഷോപ്പിലൊക്കെ പോകുമ്പോൾ നോക്കലുണ്ടേനി കേട്ടോ. അപ്പോൾ പാകത്തിനൊത്ത് വരില്ല. അപ്പോൾ ഇതാ ഇന്ന് ഇവിടെ നിന്ന് ജുനേഷ്കാക്ക് ഇഷ്ടമായി. പിന്നെ ഐഫമോൾക്കും അത് പറ്റിയണല്ലോ കാലിലിട്ട് നോക്കിയപ്പോൾ. അപ്പോൾ പിന്നെ ഇതന്നെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഷൂ ഇടുന്നതുകൊണ്ട് ഐഫ ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡ്രസ്സാണ് മാറ്റി മാറ്റി ഇടുന്നുണ്ടെങ്കിൽ ഐഫമ്മക്ക് ഭയങ്കര ദേഷ്യം പിടിക്കും. അപ്പോൾ ഷൂ ആയതുകൊണ്ട് ഇങ്ങനെ അടങ്ങി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഷൂ ആണ് കേട്ടോ നമ്മളെടുത്തത്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞ് പാക്കാക്കി പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇനി അടുത്തതെന്ന് പറയുകയാണെങ്കിൽ ഉപ്പക്ക് കുറച്ച് ബേക്കറി ഐറ്റംസ് വാങ്ങാൻ വേണ്ടിയിട്ട് ബേക്കറിയിലെത്തിയതാട്ടോ. അപ്പം അധികം ഓവറായിട്ടുള്ള ബേക്കറി ഒന്നും ഗൾഫിലേക്ക് കൊണ്ടുപോയാൽ കേടാവല്ലോ. ഉപ്പക്ക് ചുക്കപ്പം അതുപോലെ മിച്ചർ ആ ഒരു സംഭവങ്ങളൊക്കെയാണ് ഉപ്പ വാങ്ങാൻ വേണ്ടി പറഞ്ഞത് കേട്ടോ. അതൊക്കെ ആവുമ്പോൾ ഒരു മാസം വെച്ചാലും ഒന്നും ആവില്ല എന്നാണ് ഇവിടുന്ന് ബേക്കറിയിൽ നിന്ന് അവർ പറഞ്ഞത്. ഇത് നമ്മൾ ദാന ബേക്കറിയിലാണ് കേട്ടോ വന്നത്. അപ്പോൾ ജുനേഷ് ഖാനെ അറിയുന്ന ആളായതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ബേക്കറി ഐറ്റംസ് ഒന്ന് വാങ്ങിയാണ് കേട്ടോ. ഇതിൻ്റെ പേര് ചുക്കപ്പം എന്നാണ്. അപ്പോൾ അതാ അതും കുറച്ച് വാങ്ങി. പന്തിരങ്കാവിലുള്ള ദാന ബേക്കറിയിൽ നിന്നാട്ടോ നമ്മൾ ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിയത്. അങ്ങനെ പിന്നെ ഇതാ അത്യാവശ്യം ബേക്കറി സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി പാക്കാക്കിയാണ് കേട്ടോ. അപ്പം നമ്മൾ പറയണ ഗൾഫിലേക്ക് കൊണ്ടുപോകാനാന്ന് പറഞ്ഞതുകൊണ്ട് അത്യാവശ്യം നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് നമ്മളെ കയ്യിൽ തന്നാണ്. അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്.
ഇനി നമ്മൾ അടുത്ത അത് പോകുന്നത് ജുനേഷ്ക ബ്രസീൽ ഫാൻസ് ആട്ടോ. അപ്പം നിങ്ങളൊക്കെ ഏത് ടീമാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഐഫമോക്കും ജുനേഷ്കാക്കൊക്കെ ജേഴ്സി വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. ജുനേഷ്ക കുറേ ആയി ചെറിയ ജേഴ്സി നോക്കുന്നത്, നമ്മളെ നെയ്മറിന്റെ, ബ്രസീലിന്റെ. അങ്ങനെ പിന്നെ ഇവിടെ പറഞ്ഞ് ഏൽപ്പിച്ചാണ്. അപ്പോൾ ഐഫമോക്ക് ഇവിടുത്തെ ഒരു ഏകദേശം ഒരു ചെറിയൊരു സൈസ് കിട്ടിയപ്പോൾ നമ്മൾ ഇട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പം സൈസ് പാകമായിരുന്നു, പക്ഷെ കുറച്ച് ലെങ്ത്ത് കൂടുതലായപ്പോൾ ജുനേഷ്ക പിന്നെ അത് വേണ്ടാന്ന് വിചാരിച്ച്. ഇട്ട് കഴിഞ്ഞേരം പിന്നെ ഐഫ അത് കഴിക്കാനേ ഇതാക്കുന്നില്ല കേട്ടോ. ഐഫക്ക് നല്ല ഇഷ്ടമായിന്, ഇട്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ ഷൂ വാങ്ങിയത് ജുനേഷ്ക ഇട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അവരെ ഒരു അടുത്തൊരു കുട്ടി ഉണ്ടായപ്പോൾ അതിന്റെ ബോള് വാങ്ങാൻ വേണ്ടി ഇങ്ങനെ കളിക്കുക. അപ്പോൾ ലേശം ലെങ്ത്ത് ഉണ്ടായതുകൊണ്ട് നമ്മൾ സൈസൊക്കെ പറഞ്ഞ് 22 സൈസിൽ ഐഫമോക്ക് മാറ്റി വെച്ചാണ് കേട്ടോ. അപ്പോൾ ജുനേഷ്കാക്ക് ജേഴ്സി എടുത്ത് പിന്നെ നമ്മൾ അവിടുന്ന് അങ്ങനെ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഷോപ്പിംഗ് വ്ളോഗ് ഇവിടെ തീരുകയാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക.